റോഡ് ഭയങ്കര പ്രയാസമാ. ഡെയിലി രണ്ട് പ്ലേറ്റ് പൊട്ടുന്നു വണ്ടിയിல.
വർഷങ്ങളായി എം എൽ എ ഈ ഭാഗത്തില്ല, എം പി ഈ ഭാഗത്തില്ല. ഇലക്ഷൻ വരുമ്പോൾ അതിന് മുമ്പ് ഈ റോഡ് ഇട്ടാൽ അല്ലെങ്കിൽ വോട്ടിടും, അല്ലെങ്കിൽ ഇല്ല.
ചിന്നക്കനാൽ സൂര്യനെല്ലി ബോഡി റോഡ്, ആ റോഡാണിത്. നൂറുകണക്കിന് പേര് ദിവസം സഞ്ചരിക്കുന്ന റോഡില്ലേ?
നൂറില്ല, ആയിരക്കണക്കല്ലേ, ആയിരക്കണക്കല്ലേ.
ആയിരക്കണക്കിനാ? തെറ്റി, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പേര്. അത് ആരാണ്? സഞ്ചാരികളാണോ നാട്ടുകാരാണോ?
സഞ്ചാരി.
സഞ്ചാ ആ ആ
കൂടുതൽ സഞ്ചാരികളാണ് വരുന്നത്. അതാ കൊളുക്കുമല എന്ന് വെച്ച ഒരു പ്ര- പെരിയ ഒരു വലിയ ഒരു ഇതുണ്ട്, ടൂറിസ്റ്റ് സ്പോട്ട്.
ആ കൊളുക്കുമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ ചോദിക്കുന്ന പോലെ.
കൊളുക്കുമല രാവിലെ പോകുന്ന, അതെ അതെ, രാവിലെ സ്ഥിരമായിട്ട് ഇരുന്നൂറ്റമ്പത് ജീപ്പൊക്കെ ഓടുന്ന ഇതാ. അപ്പൊ ഇരുന്നൂറ്റമ്പത് ജീപ്പിന് ഓടുന്ന ഗസ്റ്റുകളും വരുന്ന വഴിയാണ് ഇത് മൂന്നാറിൽ ഇരുന്ന്.
അപ്പൊ കൊളുക്കുമലയ്ക്ക് പോകുന്ന പ്രധാനപ്പെട്ട വഴി ഇതാണ്.
അതെ അതെ അതെ.
ചേട്ടാ, എങ്ങനെയുണ്ട് റോഡ്?
റോഡ് കൊള്ളാം, അടിപൊളി അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
റോഡ് ഭയങ്കര പ്രയാസമാ.
ആ
ഡെയിലി രണ്ട് പ്ലേറ്റ് പൊട്ടുന്നു വണ്ടിയിல.
ആ ആ ആ
ആള് കയറുവാണെങ്കിൽ പ്ലേറ്റ് പൊട്ടുന്നു. എത്ര പ്രാവശ്യം പറഞ്ഞാലും யாரும் കേൾക്കത്തില്ല.
Mainly in- during the night times, we are even struggle to even maintain the twenty speed at all.
ആ ആ Okay okay, ശരിയാണ്. ഓക്കെ, ഒരു ഇരുപത് സ്പീഡിൽ മാത്രമേ പോകാൻ പറ്റുന്നുള്ളൂ.
Yeah.
ഇത് ഹൈദരാബാദിൽ നിന്ന് വന്ന ആൾക്ക് ആളുകളാണ് ഇത് പറഞ്ഞത്. ഇങ്ങനെ പുറത്ത് നാടുകളിൽ നിന്ന് നമ്മുടെ നാട് കാണാനെത്തുന്ന ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണോ? ഈ റോഡൊക്കെ നന്നായിക്കൂടെ? രാജ്യത്തിന്റെയും ലോകത്തിന്റെയും പല ഭാഗത്ത് നിന്ന് നിരവധി പേർ എത്തുന്ന സ്ഥലമല്ലേ munnar ഉം സമീപത്തെ ഈ ചിന്നക്കലാനും അപ്പുറത്തെ കൊളുക്കുമലയൊക്കെ.
ഒന്നും പറയണ്ട, ഒന്ന് J C B വെച്ച് മാന്തിയിട്ട് പോകാൻ പറ.
ഇതിലും നല്ലതാണ് ജെ സി വെച്ച് മാന്തിക്കോ, ഇതിലും നല്ല അതാണെന്ന് പറയുന്നത്. ഇതാ ഏതൊക്കെയോ നാടുകളിൽ നിന്ന് വന്ന ആൾക്കാരാ. Off road ride.
എനിക്ക് നമ്മളിത് പറയരുത്, കാരണം നമ്മളെ യൂറോപ്യൻ അംഗീകൃത റോഡുകളാണ്.
ആയിരക്കണക്കിന് സഞ്ചാരികൾ ദിവസേന വന്നു പോകുന്ന ഈ വഴി ഇങ്ങനെ കിടക്കുന്നത് നമ്മുടെ നാടിന് തന്നെ അപമാനമാണ്. കാരണം പല നാടുകളിൽ നിന്ന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ് munnar ഉം സമീപത്തെ ഈ ചിന്നക്കനാലും അപ്പുറത്തെ കൊളുക്കുമലയും ഒക്കെ. അതുകൊണ്ട് കേരള സർക്കാർ ഈ കാഴ്ചകൾ കാണണം, മന്ത്രി കാണണം, മുഖ്യമന്ത്രി കാണണം. എന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി തീർത്ത് നൽകണമെന്നാണ് വോട്ടർ സൈക്കിൾ ഡയറിക്ക് പറയാനുള്ളത്. ഞങ്ങൾ യാത്ര തുടരുന്നു munnar ഇലൂടെ, അതിനുശേഷം കോട്ടയത്തൂടെ.